നിമിഷ പ്രിയയുടെ മോചനത്തെ ചൊല്ലി നടക്കുന്ന കോടികളുടെ പണപ്പിരിവ് വൻ തട്ടിപ്പാണെന്ന നിഗമനത്തിലാണ് കേന്ദ്ര സർക്കാർ. പല ആളുകളും അവർക്ക് തോന്നുന്ന പടി അങ്ങ് പിരിക്കാൻ പോവുക. നിമിഷ പ്രിയയ്ക്ക് വേണ്ടി കുടുംബവുമായി ചർച്ച ചെയ്തുവെന്ന് അവകാശപ്പെട്ട് രംഗത്ത് വരുന്ന K.A. Paul, Jacob Cheruvally, Samuel Jerome തുടങ്ങിയവരുടെ നീക്കങ്ങളിൽ സംശയങ്ങളുള്ളതായി കേന്ദ്രം വ്യക്തമാക്കി. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി നടത്തുന്ന കോടികളുടെ പണപ്പിരിവ് തട്ടിപ്പാണെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടും പിന്മാറിയിട്ടില്ല. നിമിഷ പ്രിയയുടെ മോചന നീക്കം തന്നെ പ്രതിസന്ധിയിലാക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പി ആർ സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. P R Sunil, very good morning. P R Sunil, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് നിമിഷ പ്രിയയുടെ മോചനം. പക്ഷേ അത് ഒരു വലിയ തട്ടിപ്പിനുള്ള അവസരമാക്കി ചിലർ കണക്കാക്കുന്നു, ചിലർ ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ പ്രേക്ഷകർക്ക് കൊടുക്കേണ്ട ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ആ തട്ടിപ്പിൽ പോയി വീഴരുത് എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? നിമിഷ പ്രിയയുടെ മോചനം ഒരു അവസരമായി എടുത്തുകൊണ്ട് ചില ആളുകൾ തട്ടിപ്പിനിറങ്ങിയിരിക്കുകയാണോ? P R Sunil, good morning.
Good morning Arun. അങ്ങനെ വേണം നമ്മളിതിനെ കണക്കാക്കാൻ. കാരണം കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം തന്നെ പറയുകയാണ് ഇവരൊക്കെ തന്നെ നടത്തുന്ന പണപ്പിരിവ് തട്ടിപ്പാണെന്ന്. 2 ദിവസം മുൻപാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം എക്സിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചത്. ആ പോസ്റ്റിൽ ഡോക്ടർ KA Paul എന്ന ആൾ എക്സിലൂടെ ഒരു പോസ്റ്ററൊക്കെ തന്നെ പങ്കുവച്ച് അടിയന്തരമായി നിമിഷ പ്രിയയുടെ മോചനത്തിനായി 8.5 കോടി രൂപ സമാഹരിക്കണം, അതിനുവേണ്ടി പണം അയക്കണം എന്നൊക്കെ പറഞ്ഞ് MEA എന്ന് എഴുതിക്കൊണ്ട് ഒരു ബാങ്ക് അക്കൗണ്ട് ഒക്കെ നൽകുകയാണ്. അപ്പോൾ ഈ ബാങ്ക് അക്കൗണ്ട് വഴി വലിയ പണപ്പിരിവ് നടത്താൻ KA Paul ശ്രമം നടത്തി. അപ്പോൾ അത് ഫേക്ക് ആണ് എന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം തന്നെ ചൂണ്ടിക്കാണിക്കുന്നു.